ഇവിടെ ഇരുന്ന പാലം അങ്ങനെ box girder.
Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളങ്ങനെ തൃശ്ശൂർ റീച്ച് കഴിഞ്ഞിട്ട് എറണാകുളം റീച്ചിലേക്ക് കടന്നിരിക്കുകയാണ്. തൃശ്ശൂർ റീച്ചിലെ അവസാനത്തെ ബൈപ്പാസായ കൊടുങ്ങല്ലൂർ ബൈപ്പാസ് അവസാനിക്കുന്ന കോട്ടപ്പുറം പാലത്തിന്റെ തൊട്ട് മുൻപ് നിന്നാണ് എറണാകുളം റീച്ച് തുടങ്ങുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ Kodungallur Edappally reach. Oriental Structural Engineers Private Limited ആണ് ഈ റീച്ചിന്റെ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ കൊടുങ്ങല്ലൂർ ബൈപ്പാസ് കഴിഞ്ഞ ഉടനെ കോട്ടപ്പുറം പാലമാണ് വരുന്നത്. പാലത്തിനോടനുബന്ധിച്ചുള്ള വർക്കുകളൊക്കെ നല്ല വേഗതയിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിലെ പാലത്തിന്റെ വലത് ഭാഗത്തായിട്ടാണ് പുതിയ പാലം വരുന്നത്. പാലത്തിനോടനുബന്ധിച്ചുള്ള പീറിന്റെ വർക്കുകളൊക്കെ നല്ല വേഗതയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നടക്കുന്ന വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ പാലം കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് സൈഡിൽ കോൺക്രീറ്റ് വാള് കെട്ടിപ്പൊന്തിച്ചിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് സ്റ്റീൽ ബൈൻഡിങ്ങും ഷട്ടറിങ്ങും നടക്കുന്നുണ്ട് അവിടെ. അപ്പം ഈ ഭാഗം പൂർണ്ണമായിട്ട് നിലവിലെ ദേശീയപാതയുടെ അത്രയും ഹൈറ്റിൽ മണ്ണിട്ടുയർത്തി വരേണ്ട പ്രദേശമാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ പൈലിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. പൈലിൻ്റെ ലൈനർ ഉണ്ട് ഇനി ഇവിടെ. ആ ലൈനറിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്യാനുണ്ട്. അതിൻ്റെ വർക്കുകൾ ഇപ്പോൾ ഈ അടുത്തന്നെ നടക്കുന്ന പറഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് പീറിൻ്റെ വർക്കുകൾ നടന്നിരിക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് പാലം തുടങ്ങുന്ന സ്ഥലത്തുള്ള ഫസ്റ്റ് പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ പീറിൻ്റെ വർക്കുകൾ മാത്രം കഴിഞ്ഞിട്ടുള്ളൂ. എന്നാലും വർക്കുകൾ നല്ല വേഗതയിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കോട്ടപ്പുറം പാലം ചെന്ന് കയറുന്നത് VP തുരുത്തിലാണ്. അപ്പോൾ അതാണ് VP തുരുത്ത് കേട്ടോ. അപ്പം കൊടുങ്ങല്ലൂരും VP തുരുത്തും ബന്ധിപ്പിക്കണതാണ് കോട്ടപ്പുറം പാലം. കോട്ടപ്പുറം പാലത്തിന്റെ കുറച്ച് അപ്പുറത്താണ് അഴീക്കോട് മുനമ്പം പുതിയ പാലം വരുന്നത്. ഇതിപ്പം നിലവിലെ പാലം വന്ന് ചേരുന്ന VP തുരുത്തിലാട്ടോ. VP തുരുത്തിലും പാലത്തിന്റെ അവസാന ഭാഗത്തും നല്ല രീതിയിൽ തന്നെ വർക്കുകൾ നടന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ വൈഡനിങ് പൂർണ്ണമായിട്ടുണ്ട്. കോട്ടപ്പുറം പാലം കഴിഞ്ഞിട്ട് പിന്നീട് അടുത്തൊരു പാലം വരുന്നത് മൂത്തകുന്നം പാലമാണ്. ഇവിടെ നമ്മൾ നേരത്തെ കോട്ടപ്പുറം പാലത്തിന്റെ കണ്ട മാതിരി തന്നെ വലത് ഭാഗത്തായിട്ടാണ് പുതിയ പാലം വന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ നല്ല വേഗതയിലാണ് വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പീറിന്റെ വർക്കും പീർ ക്യാപ്പിന്റെ വർക്കൊക്കെ അവസാന ഘട്ടത്തിലാണ്. ഇത് VP തുരുത്തിൽ നിന്നും നേരെ മൂത്തകുന്നം ഭാഗത്തേക്ക് പോകുന്ന പാലമാണിത്. ഇനി ഇവിടെ നിന്നാണ് നമ്മൾ കിടിലൻ വർക്കുകൾ കാണാൻ പോകുന്നത് പറവൂർ ബൈപ്പാസിന്റെ. നമ്മളെ കേരളത്തിൽ നടക്കുന്ന ഏറ്റവും വലിയൊരു വികസനമാണ് ദേശീയപാത 66.
അതിൻ്റെ അപ്ഡേഷനാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ മലപ്പുറത്തുള്ളൊരു വ്യക്തിയാണ്. മലപ്പുറത്ത് നിന്നുമാണ് ഞാൻ ഈ ഭാഗത്തേക്കൊക്കെ വന്നിട്ട് വീഡിയോസ് എടുത്തിട്ട് നിങ്ങൾക്ക് അപ്ഡേഷൻ നൽകുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ നിന്നിട്ട് ഒന്നും കൂടി സ്ട്രോങ് ആയിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മൂത്തകുന്നം പാലം കഴിഞ്ഞിട്ട് പിന്നീട് ജംഗ്ഷനിൽ പീറിൻ്റെ വർക്കുകളൊക്കെ നടന്നിരിക്കുന്നു. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഓൾറെഡി ഒരു ബൈപ്പാസ് ഉണ്ട്, പക്ഷേ അത് വൺ വേ ആണെന്ന് മാത്രം. ജംഗ്ഷൻ കഴിഞ്ഞിട്ട് പഴയ ബൈപ്പാസ് ഒരു പാലമുണ്ട്, അതിനോടനുബന്ധിച്ചിട്ടുള്ള വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാണ് പഴയ ബൈപ്പാസ് കേട്ടോ. അപ്പോൾ ഇതിൽ വൺ വേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ നേരെ മുത്തകുന്നം കഴിഞ്ഞിട്ട് നേരെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ലേബർ ജംഗ്ഷനാണ്. അവിടുന്ന് നേരെ മുത്തകുന്നം ഭാഗത്തേക്ക് മാത്രമേ ഈ ബൈപ്പാസിൽ കൂടെ വാഹനം കടത്തി വിടുന്നുള്ളൂ. മുത്തകുന്നം ഭാഗത്ത് നേരെ പറവൂർ ഭാഗത്തേക്ക് പഴയ റോഡിൽ കൂടെയാണ് പോകുന്നത്. ഈ ഭാഗത്തൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് നല്ല വേഗതയാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ചില ഭാഗത്തൊക്കെ പൂർണ്ണമായിട്ട് ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ഇനി ഈ ഭാഗത്തൊക്കെ മണ്ണിട്ട് ലെവലാക്കി വരണം. കാരണം നിലവിലെ ദേശീയപാത കഴിഞ്ഞിട്ട് ബൈപ്പാസ് കഴിഞ്ഞിട്ട് രണ്ട് സൈഡിലും താഴ്ന്ന പ്രദേശമാണ്. അപ്പോൾ ഇതാണ് ലേബർ ജംഗ്ഷന്. ഇവിടെ നിന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞ ബൈപ്പാസ് മൂത്തകുന്നം ഭാഗത്തേക്ക് ഉള്ളത് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇപ്പോൾ പീറുകളുടെ വർക്കൊക്കെ ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടെ കണ്ടോ ഡ്രൈനേജിൻ്റെ വർക്ക് നിങ്ങൾ ഫുള്ളായിട്ട് ഈ അറ്റം മുതൽ നമ്മളെ മൂത്തകുന്നം ഭാഗം വരെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ നടന്നിരിക്കുന്നു. മൂത്തകുന്നം ജംഗ്ഷൻ കഴിഞ്ഞിട്ട് പിന്നീട് അടുത്ത പീറിൻ്റെ വർക്ക് നടന്നിരിക്കുന്നത് ലേബർ ജംഗ്ഷൻ്റെ അവിടെയാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് ഇനി നേരെ നമ്മളെ പറവൂർ ബൈപ്പാസിൻ്റെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പറവൂർ ടൗൺ പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് ഈ ബൈപ്പാസ് മുന്നോട്ട് പോവുക. ഇവിടെ ഒന്നും നമുക്കിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞ മാതിരി തന്നെ മഴ പെയ്തിട്ട് ഇവിടെ ആകെ പ്രശ്നമായിരിക്കുകയാണ്. മെയിനായിട്ട് അവരുടെ വലിയ വാഹനങ്ങൾ ഇതിൽ കൂടെ പോയിട്ട് ആദ്യമുണ്ടായിരുന്ന റോഡൊക്കെ മൊത്തത്തിൽ ഇളകി കിടക്കുകയാണ്. കണ്ടവിടെ പാലത്തിനോടനുബന്ധിച്ചുള്ള പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ റോഡിന് കുറുകെ കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങൾ, സൈഡിൽ ഡ്രെയിനേജിൻ്റെ വർക്കുകൾ. ഇപ്പോൾ ലേബർ ജംഗ്ഷൻ കഴിഞ്ഞിട്ട് മടപ്ലാത്തുരുത്ത് കഴിഞ്ഞിട്ട് മുന്നോട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വർക്കുകൾ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പൈലിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് ഇനി പൈൽ ചിപ്പിങ് കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഇനി ഇവിടെ പീറിൻ്റെ വർക്ക് ആരംഭിക്കാനുള്ള പാലത്തിന് വേണ്ടിയിട്ട്. ഇത് കട്ടത്തുരുത്ത് എന്ന് പറഞ്ഞ ഭാഗാട്ടോ. ഇവിടെയൊക്കെ നല്ല രീതിയിലാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ കൂടെയാണ് പാലം കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ആദ്യം വന്ന സമയത്തൊക്കെ നമുക്ക് ബൈക്ക് ഓടിച്ച് ഫുൾ എല്ലാ സ്ഥലത്തും പോകാൻ പറ്റിയിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് ദൂരം തന്നെ പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ വന്ന് ഞാൻ തിരിച്ച് പോയിട്ട് വേറെ റോഡ് കൂടെയാണ് വരുന്നത്. അപ്പോൾ ഇവിടം വരെ എടുക്കുകയാണ്. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ചളി. കാരണം ഇവരെ വണ്ടികൾ പോയിട്ടാണ് മെയിൻ പ്രശ്നം. മഴയൊക്കെ പെയ്തിരുന്നു, അതുകൊണ്ട് പല സ്ഥലത്തും ഇങ്ങനെ വണ്ടികൾ പോയിട്ട് ആകെ മണ്ണിളകി കിടക്കുകയാണ്. അപ്പം ഇനി അടുത്തത് ഓണത്തുങ്കാട് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അവിടെ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഫൗണ്ടേഷൻ വർക്കൊക്കെ കഴിഞ്ഞിരിക്കുക കേട്ടോ. രണ്ട് ഭാഗത്തുമുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്ത് ഒരു പാലം ഉണ്ടായിരുന്നു. ലക്ഷങ്ങളോ കോടികളോ മുടക്കിയൊരു പാലമായിരുന്നു. അതിങ്ങനെ എയറിൽ നിൽക്കുകയായിരുന്നു. രണ്ട് ഭാഗത്തും അപ്രോച്ച് റോഡൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം അതിൽ കൂടിയാണ് ദേശീയപാത 66 6 വരി പാത കടന്നു പോകുന്നത്. അപ്പോൾ ആ പാലം പൊളിച്ചു മാറ്റി. അപ്പോൾ ആ ലക്ഷങ്ങളാണോ കോടികളാണോ ചെലവാക്കിയത് അത് മൊത്തം വെള്ളത്തിൽ കലങ്ങിപ്പോയിരിക്കുന്നു. എന്തായാലും ഓർമ്മകളുണ്ടായിരിക്കട്ടെ. ഇതായിരുന്നു ആ മനോഹരമായ എയറിൽ നിൽക്കുന്ന പാലം. എന്തായാലും ഇത് പൂർണ്ണമായി പൊളിച്ചു മാറ്റിയിട്ടുണ്ട് ഇപ്പോൾ അവിടെ.
ഏകദേശം ഈ ഭാഗത്തെറ്റായിരുന്നു ആ പാലം ഉണ്ടായിരുന്നത് കേട്ടോ. എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ ഇനി. അങ്ങനെ ഒരു പാലം നിർമ്മിച്ചു, അത് പുതിയ ബൈപ്പാസ് വന്ന സമയത്ത് അത് പൊളിച്ചു മാറ്റിപ്പോയി. അതൊക്കെ പോട്ടെ. എന്തായാലും ഇവിടെ അണ്ടർപാസിൻ്റെ വർക്കുകളൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ ചില ഭാഗങ്ങളിലൊക്കെ പില്ലറിന് വേണ്ടിയിട്ടുള്ള ബോർ പൈലിംഗ് കഴിഞ്ഞിട്ടുണ്ട്, ലൈനർ ഇറക്കിയിട്ടുണ്ട് ചില ഭാഗത്തൊക്കെ, അതിൻ്റെ ഉള്ളിൽ കേജുകൾ ഇറക്കി വെച്ചിട്ടുണ്ട്. 2 മാസങ്ങൾക്ക് ശേഷമാണ് നമ്മളിപ്പോൾ പറവൂർ ബൈപ്പാസിലേക്ക് വരുന്നത്. ഭയങ്കരമായ മാറ്റമാണ് ഈ ഭാഗത്തൊക്കെ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്തൊന്നും ഇവിടെ അണ്ടർപാസിൻ്റെ വർക്കുകൾ നടന്നിട്ടില്ല. ഇപ്പം അണ്ടർപാസിൻ്റെ വർക്കുകളുടെ ഫൗണ്ടേഷൻ വർക്കൊക്കെ ഓരോ സ്ഥലത്ത് നടന്നിരിക്കുന്നു. ഇപ്പം ചെറിയ പോക്കറ്റ് റോഡൊക്കെ വരുന്നുണ്ട്. ആ റോഡ് വരുന്ന കയറുന്ന സ്ഥലത്താണ് അണ്ടർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതന്നെ നിങ്ങൾ നോക്കിയാൽ ഫൗണ്ടേഷൻ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ചെറിയ അണ്ടർപാസ്സാണിത്. രണ്ട് ഭാഗത്തുമുള്ള കോൺക്രീറ്റ് വാളിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം 3 അണ്ടർപാസുകളാണ് ഈ ഭാഗത്ത് അടുപ്പിച്ച് വരുന്നത്. കട്ടത്തുരുത്തിൽ അണ്ടർപാസ് വരുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് പിന്നെ ഓണത്തുങ്കാട്, പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഭാഗത്താണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, പല സ്ഥലങ്ങളും നമുക്കൊരു പിടുത്തം കിട്ടണില്ല. ആദ്യം വന്ന മാതിരിയല്ല ഇപ്പോൾ ഉള്ളത്. പിന്നെ ഇപ്പോൾ നമ്മൾ മെയിൻ റോഡ് കൂടെ വന്നിരിക്കട്ടെ. ഇവിടുന്ന് പിന്നെ നേരെ കാണുന്ന സ്ഥലമാണ് മുറവന്തുരുത്ത്. ഇതാണ് മുനമ്പൻ കവല. മുനമ്പൻ കവല കഴിഞ്ഞിട്ടുള്ള രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്കും അതുപോലെ തന്നെ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണമൊക്കെ നടന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ എല്ലാ സ്ഥലത്തും 6 വരിപ്പാതയുടെ വീതിയിൽ പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കണ്ട റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മലപ്പുറം ജില്ലയിൽ കാണുന്ന മാതിരിയല്ല ഇവിടുത്തെ മണ്ണ്. മലപ്പുറം ജില്ലയിൽ ഫുള്ള് ചെമ്മണ്ണാണ്. ഇവിടെ അങ്ങനത്തെ മണ്ണല്ല, ഇവിടെ മണലിൻ്റെ അംശമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ വെള്ളത്തിൻ്റെ അംശം കൂടുതലാണ് മണ്ണിൽ. പുറത്തു നിന്നുമാണ് മണ്ണ് ഇവിടെ കൊണ്ടുവരുന്നത്, എന്നിട്ടാണ് ഇവിടെ ഫുള്ളായിട്ട് കമ്പാക്ട് ചെയ്യണത്. ഇതാണ് പട്ടണം റോഡ്. ഇതിന് കുറുകെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അതിനോടനുബന്ധിച്ചിട്ടുള്ള കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നല്ല അടിപൊളിയായിട്ടാണ് പറവൂർ ബൈപ്പാസിൻ്റെ വർക്കുകൾ നടക്കുന്നത്. കാരണം ഇവിടെയൊക്കെ ഇപ്പോൾ ബോർ പൈലിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ സാധിക്കില്ല, കാരണം വർക്ക് നടക്കുന്നതുകൊണ്ട് ഇവിടെ ആകെ മണ്ണിളകിയിട്ടിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ നേരെ മെയിൻ റോട്ടിൽ കൂടെ നേരെ പോകുന്ന എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിറ്റാറ്റുകരയിലാണ്. ഇനി അടുത്ത വർക്ക് ചിറ്റാറ്റുകരയിലാണ് കാണാനുള്ളത്. ചിറ്റാറ്റുകര ഇതേമാതിരി പുതിയ പാലം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മെയിൻ റോഡിലാണ് ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്കാണ് പോവുകയാണ് ചെയ്യണത്. അപ്പോൾ പല സ്ഥലത്തും നമ്മൾ കയറിയിരിക്കുന്നത് ഇങ്ങനെയാണ്. മെയിൻ റോഡിൽ കൂടെ വന്നിട്ട് പോക്കറ്റ് റോഡ് മുഖാന്തരമാണ് നമ്മൾ പറവൂർ ബൈപ്പാസിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇതേമാതിരി വൈഡനിങ് പൂർത്തിയായിട്ടുണ്ട്. രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ഇവിടെയൊക്കെ മണ്ണിട്ട് ഇനി ഉയർത്തേണ്ട പ്രദേശമാണ്. ഇത് കഴിഞ്ഞിട്ടാണ് പാലം വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഈ ഭാഗത്ത് വന്ന സമയത്ത് പാലത്തിനോടനുബന്ധിച്ച് ബോർ പൈലിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇവിടെ ഫുള്ളായിട്ട് ചെളിക്കെട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ലെവലാക്കി വന്നിട്ടുണ്ട് ഇവിടെ. ഇനിയിപ്പോൾ പാലം വരികയാണെങ്കിൽ തന്നെ ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തേണ്ട പ്രദേശമാണ്. കുറച്ച് ചെറിയ തോതിലാണ് മണ്ണിട്ട് ഉയർത്തേണ്ടത്, കാരണം അത്ര ഹൈറ്റ് ഇല്ലാത്തൊരു പാലമാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഞാൻ നടന്നു പോകുന്നത് ഈ സൈഡിൽ ഡ്രൈനേജ് ഉണ്ടായിരുന്നു. ഡ്രൈനേജിൻ്റെ മുകൾ ഭാഗത്തൂടെയാണ് പോകുന്നത്. അപ്പോൾ ഇവിടെയാണ് പാലം വന്നിരിക്കുന്നത്. പാലത്തിന് വലിയ ഹൈറ്റൊന്നുമില്ല. അപ്പോൾ അധികം ഉയരത്തിൽ മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമൊന്നുമല്ലത്.
ഇപ്പോൾ ഇവിടെയൊക്കെ ഏകദേശം കോൺക്രീറ്റ് വാളിൻ്റെ വർക്കാണ് നടന്നിരിക്കുന്നത് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പാലത്തിൻ്റെ പീർ വന്ന് കയറുന്ന ഇവിടെയാണ്. പിന്നീട് പാലത്തിനോടനുബന്ധിച്ചിട്ടുള്ള ബോർ പൈലിംഗ് നടന്നിരിക്കുന്ന വെള്ളത്തിലാണ്. അവിടെ ലൈനർ ഇറക്കിയിട്ടുണ്ട്, അതിനുള്ളിൽ കേജും ഇറക്കിയിട്ടുണ്ട്. പിന്നെ മറുഭാഗമാണിത് പാലത്തിൻ്റെ. ഇവിടെ നമുക്ക് നേരെ അങ്ങോട്ട് പോകാൻ സാധിക്കുന്നില്ല. അപ്പോൾ അവിടെ വന്നിട്ടാണ് പാലം കയറുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇങ്ങോട്ട് ഫുള്ളായിട്ട് ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. ഈ പ്രദേശത്തൊക്കെ വൈഡനിങ് പൂർത്തിയായതാണ്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേശീയപാത 66-ൻ്റെ വികസനത്തിൽ കാസർഗോഡ് മാത്രമേ നമ്മൾ ബോക്സ് ഗേർഡർ കൊണ്ട് ഒരു പാലം നിർമ്മിച്ചത് കണ്ടിട്ടുള്ളൂ. അപ്പോൾ പറവൂർ ബൈപ്പാസിലും ബോക്സ് ഗേർഡർ കൊണ്ട് പാലം നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷേ പൂർണ്ണമായിട്ട് ബോക്സ് ഗേർഡറല്ല ഉപയോഗിച്ചിരിക്കുന്നത്. പാലത്തിനോടനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡിൻ്റെ ഒരു ഭാഗത്ത് വരുന്ന ഗേർഡറിൻ്റെ മുകൾ ഭാഗത്ത് PSC ഗേർഡറും മറുഭാഗത്ത് ബോക്സ് ഗേർഡറുമാണ്. അതേമാതിരി തന്നെ റോഡിൻ്റെ മറുഭാഗത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് ക്രോസ് ചെയ്ത് വരുന്ന ഭാഗത്തുള്ള സ്ഥലത്തും ഇതേമാതിരി ഓപ്പോസിറ്റ് ഭാഗത്ത് ഒരു ഭാഗത്ത് PSC ഗേർഡറും മറുഭാഗത്ത് ബോക്സ് ഗേർഡറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ റോഡ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറവൂരിൽ നിന്നും ചെറായിക്ക് പോകുന്ന റോഡാണ്. ആ റോഡിന് കുറുകെയാണ് പാലം വന്നിരിക്കുന്നത്. ഇനി അടുത്ത അണ്ടർപാസ് വന്നിരിക്കുന്നത് തെക്കേ നാല് വഴിയിലാണ്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തിയായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഗാർഡർ ഇൻസ്റ്റാളേഷൻ മാത്രമുള്ളൂ. തെക്കേ നാല് വഴി അണ്ടർപാസ് കഴിഞ്ഞിട്ടുള്ള പിന്നീടുള്ള പ്രദേശത്താണ് വർക്കുകൾ അടിപൊളിയായിട്ട് നടന്നിരിക്കുന്നത്. ഈ പ്രദേശമൊക്കെ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഇനി മണ്ണിട്ട് ഉയർത്തി വരാനുള്ളതാണ്. റീറ്റെയിനിങ് വാളിൻ്റെ ആദ്യ ഘട്ടങ്ങളൊക്കെ അവിടെ ആരംഭിച്ചിരിക്കുന്നു. പിന്നെ ഇരുഭാഗങ്ങളിലും സർവീസ് റോഡിന് വേണ്ടി മണ്ണിട്ട് ലെവലാക്കി വരുന്നുണ്ട്. റോഡിന് കുറുകെയുള്ള കൾവർട്ടിൻ്റെ നിർമ്മാണം ഒരു ഭാഗത്ത് നടന്നിരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെയൊക്കെ വർക്കുകൾ നടക്കുന്നുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണിട്ട് ലെവലാക്കണതിൻ്റെ ആദ്യ ഘട്ടം. പിന്നീട് ഈ റോഡ് നേരെ ചെന്ന് നിൽക്കുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വഴിക്കുളങ്ങരയാണ്. വഴിക്കുളങ്ങര ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. വഴിക്കുളങ്ങര അണ്ടർപാസിനനുബന്ധിച്ചിട്ട് പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തിയായിട്ടുണ്ട്. പക്ഷേ ഈ ഭാഗത്ത് റീറ്റെയിനിങ് വാളിൻ്റെ വർക്ക് കുറച്ച് കൂടുതൽ നടന്നിരിക്കുന്നു. അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ ഏകദേശം ടാറിങ്ങിൻ്റെ ആദ്യ ഘട്ടങ്ങൾ എത്തിയിട്ടുണ്ട്. മൂത്തകുന്നം പാലത്തിൻ്റെ അവിടുന്ന് തുടങ്ങുന്ന പറവൂർ ബൈപ്പാസ് പിന്നീട് നിലവിലെ ദേശീയപാതയിൽ വന്ന് കയറുന്നത് വഴിക്കുളങ്ങര വെച്ചിട്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66-ൽ കൊടുങ്ങല്ലൂർ ഇടപ്പള്ളി റീച്ചിൽ ഫസ്റ്റ് ബൈപ്പാസായ പറവൂർ ബൈപ്പാസിൻ്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.